എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. ഡോക്ടറെ, കുട്ടിക്ക് വിട്ടുമാറാത്ത ചുമയും മൂക്കടപ്പും മൂക്കൊലിപ്പും ജലദോഷവും അതുപോലെ തന്നെ തുമ്മലും ചീറ്റലും ഒക്കെയാണ്. പ്രത്യേകിച്ചിട്ട് വൈകുന്നേരം ഒരു അഞ്ചാറ് മണി കഴിയുമ്പോഴാണ് ഇത് തുടങ്ങുന്നത്. രാത്രിയും പുലർച്ചെയൊക്കെ അധികമാവുന്നുണ്ട്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാവുന്നതുകൂടി ശരിയാവും. എന്നാൽ ഞങ്ങൾ Adenoid നോക്കി, Adenoid പ്രശ്നമൊന്നുമില്ല, കുട്ടി വായ തുറന്നിട്ടല്ല ശ്വസിക്കുന്നത്, സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലിയൊന്നുമില്ല, ചെവിയിൽ വെള്ളമൊന്നും കെട്ടിയിട്ടില്ല, കേൾവിശക്തിയൊക്കെ ഓക്കെയാണ്. അപ്പൊ അഡിനോയിഡിന് കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ്? ഞാൻ രണ്ടു ദിവസം മുമ്പായിട്ട് അഡിനോയിഡിന്റെ താഴെ കുറേ മാതാപിതാക്കൾ ചോദിച്ച ഒരു ചോദ്യമാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അഡിനോയിഡിന്റെ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അഡിനോയിഡിൽ ഞാൻ ലക്ഷണങ്ങളായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ പറയുന്ന ലക്ഷണങ്ങൾ Adenoid കൊണ്ട് മാത്രം വരുന്നതല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ പ്രശ്നങ്ങളില്ലേ, അതായത് സന്ധ്യയോട് കൂടി അല്ലെങ്കിൽ രാത്രിയോട് കൂടി തുടങ്ങുന്ന തുമ്മലും ചീറ്റലും ചുമയും മൂക്കടപ്പും ഒലിപ്പും, പ്രത്യേകിച്ച് ഏർലി മോർണിംഗ് ഒക്കെ, ഇതിന്റെ പേര് അലർജിക് റൈനൈറ്റിസ് എന്നാണ്. Allergic rhinitis. അപ്പോൾ അലർജി എന്ന് പറയുന്നത് ഒരു വലിയ ബ്രോഡായിട്ടൊരു സംഭവമാണ്. പല സ്ഥലങ്ങളിലും അലർജി വരാം. അപ്പോൾ നമുക്ക് ശ്വാസകോശത്തിൽ അലർജി വന്നാൽ നമുക്കത് ആസ്മ അല്ലെങ്കിൽ വലിവായിട്ട് വരുന്നു. സ്കിന്നിൽ അലർജി വന്നാൽ നമ്മൾ അതിനെ എക്സിമ, അങ്ങനെ പല അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, അങ്ങനെ പല പേരിൽ വിളിക്കുന്നു. കണ്ണിൽ അലർജി വരുമ്പോൾ അലർജി കൺജക്ടിവൈറ്റിസ് എന്ന് വിളിക്കുന്നു. അപ്പൊ അതുപോലെ നമ്മുടെ മൂക്കിലും ഈ പറയുന്ന മുകൾ ഭാഗത്തേക്ക്, അതായത് ശ്വാസകോശത്തിലേക്ക് എത്തുന്നില്ല, എന്നാൽ ഈ മുകൾ ഭാഗത്തേക്ക് നമ്മുടെ മൂക്ക്, ആ പറയുന്ന പാലറ്റ്, തൊണ്ട, അങ്ങനെ ഈ ഒരു ഭാഗത്തിനെ മാത്രം ബാധിക്കുന്ന അലർജിയെ പറയുന്ന പേരാണ് അലർജിക് റൈനൈറ്റിസ്. അപ്പോൾ പലതരം കുട്ടികളിൽ അലർജി പലതരമാണ്. അതിൽ ഒരു തരമാണ് ഈ അലർജിക് റൈനൈറ്റിസ്. ഇത് പലപ്പോഴും അഡിനോയിഡിന്റെ കൂടെ കാണുന്ന ഒരു പ്രശ്നമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജിയുള്ള കുട്ടികളിൽ അഡിനോയിഡിന്റെ വലിപ്പം, ഞാൻ കഴിഞ്ഞ ഒരു ടോക്കിൽ പറഞ്ഞല്ലോ, അഡിനോയിഡിന്റെ പ്രോബ്ലം വരുന്നത് Adenoid ക്രമാതീതമായിട്ട് കുട്ടികളിൽ വലിപ്പം വെക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ അലർജിയുള്ള കുട്ടികളിൽ ഈ അഡിനോയിഡിന്റെ ക്രമാതീതമായിട്ടുള്ള വലിപ്പം വെക്കലും കൂടെ കാണാറുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ നല്ലൊരു ശതമാനം കുട്ടികളിലും അഡിനോയിഡിന്റെ കൂടെ തന്നെ ഈ അലർജിക് റൈനൈറ്റിസ് കൂടി കാണാറുണ്ട്. അപ്പൊ നമ്മൾ ഈ രണ്ടെണ്ണത്തിനെയും ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അല്ലാത്ത കുട്ടികളുണ്ട്, അഡിനോയിഡിന് വലിയ കുഴപ്പമില്ല, എന്നാൽ അലർജിക് റൈനൈറ്റിസ് മാത്രമുള്ള കുട്ടികൾ. അപ്പൊ അങ്ങനെയുള്ള മാതാപിതാക്കളാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ, എല്ലാ കുട്ടികളിലും ഈ ഒരു പ്രശ്നത്തിൽ അഡിനോയിഡിന്റെ പ്രോബ്ലം കാണണമെന്ന് നിർബന്ധമില്ല. നല്ലൊരു ശതമാനത്തിലും അഡിനോയിഡിന്റെ പ്രശ്നവും അലർജിക് റൈനൈറ്റിസും ഇങ്ങനെ കൈ കൈ കോർത്തിട്ടാണ് പോവുക. കാരണം ഇതൊക്കെ അലർജിയുടെ വകഭേദങ്ങളായതുകൊണ്ട് തന്നെ. എന്നാൽ വേറൊരു ശതമാനം കുട്ടികളിൽ Adenoid നോർമലായിട്ട് കാണാറുണ്ട്, പക്ഷേ അലർജിക് റൈനൈറ്റിസ് മാത്രമായി കാണാറുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ ചികിത്സ? നോക്കൂ, അഡിനോയിഡിന് പറഞ്ഞ പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് അലർജിക് റൈനൈറ്റിസിനും വേണ്ടത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും ചോദിക്കും ഇത് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ലേ? നോക്കൂ, അലർജി നമുക്ക് പലപ്പോഴും ചികിത്സിച്ച് മാറ്റുക എന്ന് പറയുന്നതിനേക്കാൾ കൺട്രോൾ ചെയ്യാനാണ് നമുക്ക് സാധിക്കുക. കാരണം ഇത് നമ്മുടെ ജീനിലുള്ളതാണ് അല്ലെ? ഇപ്പൊ നമുക്ക് പലപ്പോഴും നിങ്ങളൊരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയൊക്കെ ഫാമിലിയിൽ പലർക്കും ആസ്മയും എക്സിമയും അങ്ങനെ പലതരത്തിലുള്ള അലർജിക് പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് നമ്മൾ കാണാറുണ്ട്. കാരണം ഇത് പലപ്പോഴും ജനറ്റിക് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ജനിതകമായി പാരമ്പര്യമായി കിട്ടുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ. അല്ലാതെയും കാണാറുണ്ട് കേട്ടോ, അങ്ങനെ നിർബന്ധം ഞാൻ പറയില്ല, അല്ലാതെയും കാണാറുണ്ട്, സ്പൊറാഡിക് കേസസ് എന്ന് പറയും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അലർജി എന്ന് പറയുന്നത് നമ്മുടെ ജീനിലും നമ്മുടെ ശരീരപ്രകൃതിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ഇതിനെ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതിനേക്കാൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോ ഞാൻ മുമ്പേ അഡിനോയിഡിന്റെ ചികിത്സാ രീതികൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റിറോയിഡിന്റെ സ്പ്രേ ഈ കുട്ടികളിൽ വളരെ ഇഫക്റ്റീവായിട്ട് കാണാറുണ്ട്. ആന്റി ഹിസ്റ്റമിനിക് മരുന്നുകൾ, ഡീകൺജസ്റ്റന്റ് മരുന്നുകൾ, നമ്മൾ സെട്രസിൻ പോലെയുള്ള ഡെസ്ലോറാറ്റിഡിൻ പോലെയുള്ള പല മരുന്നുകളും ഈ കുട്ടികളിൽ വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പം മൂക്കടപ്പില്ല, മൂക്കൊലിപ്പ് മാത്രമാണെങ്കിൽ പലപ്പോഴും നമ്മൾ ആന്റി ഹിസ്റ്റമിനിക് ഡീകൺജസ്റ്റന്റ് മരുന്നുകൾ മാത്രം ഉപയോഗിച്ചിട്ട് ട്രൈ ചെയ്യും. അല്ല, മൂക്കൊലി മൂക്കടപ്പാണ് മെയിൻ പ്രശ്നം, മൂക്കൊലിപ്പില്ല എന്നാണെങ്കിൽ നമ്മൾ സ്പ്രേകൾ ഉപയോഗിച്ചിട്ട് ട്രൈ ചെയ്യും. അപ്പൊ ആ കുട്ടിക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സ്പ്രേ വേണോ ആന്റി ഹിസ്റ്റമിക് വേണോ അതോ രണ്ടും വേണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ ഇത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ടുള്ള ട്രീറ്റ്മെന്റ് അല്ല, പലപ്പോഴും കുറച്ച് മാസങ്ങൾ ഈ ട്രീറ്റ്മെന്റ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നതായിട്ട് വരും. പലരും ഒരാഴ്ച കഴിയുമ്പോഴേക്കും പലപ്പോഴും മരുന്ന് നിർത്തും. അങ്ങനെയല്ല, ഇത് നമ്മൾ സാധാരണ ഒരു ജലദോഷ പനി വരുന്ന പോലത്തെ പ്രശ്നമല്ല. അപ്പൊ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ത്രീ ടു സിക്സ് മന്ത്സ് ഒക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരിക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, അഡിനോയിഡിന്റെ പ്രശ്നവുമായിട്ട് പ്ലസ് ഓർ മൈനസ് അത് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അപ്പോൾ അഡിനോയിഡിന്റെ പ്രോബ്ലംസ് കൊണ്ടുവരുന്ന നോർമലി നമ്മുടെ ഇയറിന്റെ പ്രശ്നങ്ങൾ, ഇയർ ഇൻഫെക്ഷൻസ്, കേൾവിക്കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഈ പല്ലിന്റെ ഞാൻ പറഞ്ഞല്ലോ മൗത്ത് ബ്രീത്തിങ്, സ്നോറിങ്, പല്ല് ക്രൗഡിങ് വരിക, അതൊന്നും ഈ കുട്ടികളിൽ കാണാറില്ല. ഇവരിൽ ഉണ്ടാവുന്ന മെയിൻ ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വിട്ടുമാറാത്ത ജലദോഷം, മൂക്കടപ്പ്, ഒലിപ്പ്, തുമ്മൽ, ചീറ്റൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഏർലി മോർണിംഗ്. ഓക്കെ, ഡേ ടൈമിൽ അവർ ഓൾമോസ്റ്റ് ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഇത് അലർജിക് റൈനൈറ്റിസ് ആണ്. ഇനി ഇമ്മ്യൂണോ മോഡുലേറ്ററി ട്രീറ്റ്മെന്റുകളുണ്ട്. അതായത് വളരെ സിവിയർ കേസുകൾ, ഇപ്പോൾ ഈ പറയുന്ന ആന്റി ഹിസ്റ്റമിനിക് മരുന്നുകളും നേസൽ സ്പ്രേകളും കൊണ്ടൊന്നും മാറുന്നില്ല, കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ട്, കാരണം രാത്രി ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ അഡിനോയിഡിന്റെ ഇതിലും അങ്ങനെയാണ്, സിവിയറിറ്റി ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതായത് രാത്രി ഭയങ്കരമായിട്ട് മൂക്കടപ്പ്, കുട്ടിക്ക് മൂക്കടച്ച് കൊണ്ട് കുട്ടി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നു, രാത്രി ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെ വളരെ സിവിയർ സിംറ്റംസ് ആണെങ്കിൽ ഇമ്മ്യൂണോ മോഡുലേറ്ററി മരുന്നുകൾ, ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയും. അത് കുറച്ചുകൂടി ഒരു പെർമനന്റ് സൊല്യൂഷനാണ്. ഇമ്മ്യൂണോ തെറാപ്പി ആവശ്യമായി വന്നേക്കാം. അപ്പൊ നമുക്ക് ഇത് കുട്ടിയുടെ ഒരു സിവിയറിറ്റി ഓഫ് സിംറ്റംസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് ട്രീറ്റ്മെന്റ് വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് കുറേ പേര് ആ ഒരു കൺഫ്യൂഷൻ വന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇത് അഡിനോയിഡ് അല്ലെങ്കിൽ പിന്നെ എന്താണ് എന്നൊരു ചോദ്യം വന്നതുകൊണ്ടാണ് ഞാൻ ഇന്നീ ഒരു ടോക്ക് ഇടുന്നത്. ഇത് അലർജിക് റൈനൈറ്റിസ് ആണ് കേട്ടോ. അപ്പോൾ ഈ അലർജിക് റൈനൈറ്റിസിനും ചികിത്സ സംവാട്ട് ഏകദേശം സിമിലർ ചികിത്സ തന്നെയാണ്. പക്ഷേ അഡിനോയിഡക്ടമി ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതായത് അഡിനോയിഡിന്റെ പ്രശ്നം ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ പോയിട്ട് അഡിനോയിഡക്ടമി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ പലരും ഇങ്ങനെ സംശയത്തോടു കൂടി ചോദിച്ചത് കൊണ്ടാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക. അഡിനോയിഡിന്റെ സിംറ്റംസിൽ ഈ പറയുന്ന വിട്ടുമാറാത്ത ചുമയും ജലദോഷവും മൂക്കടപ്പും ഒലിപ്പും മാത്രമാണ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അതായത് മൗത്ത് ബ്രീത്തിങ് ഇല്ല, സ്നോറിംഗ് ഇല്ല, ചെവിക്ക് പ്രശ്നങ്ങളില്ല, പല്ലിന്റെ ഘടനയിൽ പ്രശ്നങ്ങളില്ല, മുഖത്തിന്റെ ഷേപ്പ് ഒന്നും മാറിയിട്ടില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് അധികവും അലർജിക് റൈനൈറ്റിസ് മാത്രമാവാനാണ് സാധ്യത. എന്നാൽ അലർജിക് റൈനൈറ്റിസിന്റെയും അഡിനോയിഡിന്റെയും രണ്ടിന്റെയും സിംറ്റംസ് ഒരുമിച്ചാണ് അധിക കുട്ടികളിലും കാണാറുള്ളത്. കാരണം അധിക ശതമാനം അലർജിക് റൈനൈറ്റിസ് ഉള്ള കുട്ടികളിലും അഡിനോയിഡിന്റെ വലിപ്പം ക്രമാതീതമായിട്ട് വലുതാവുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു പീഡിയാട്രീഷ്യനെ അല്ലെങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിക്കുക. അഡിനോയിഡിന്റെ നമ്മൾ എക്സ്റേ എടുത്ത് എൻഡോസ്കോപ്പി എടുത്ത് അഡിനോയിഡിന്റെ അവസ്ഥ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നോർമൽ ആണോ അതോ ക്രമാതീതമായിട്ട് വലുതായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ട് വരും. പിന്നെ അപ്പൊ അതുകൊണ്ട് അലർജിക് റൈനൈറ്റിസ് മാത്രമാണോ അഡിനോയിഡിന്റെ പ്രശ്നം കൂടി ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത്. അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പോകുന്നത്. അപ്പോൾ ഈ ഇമ്മ്യൂണോ ഇമ്മ്യൂണോ തെറാപ്പിയെ പറ്റി മാത്രമാണ് എനിക്ക് എക്സ്ട്രാ ഒന്ന് പറയാനുള്ളത്. അതിപ്പോൾ റീസെന്റ് വന്നൊരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റിയാണ്. വളരെ സിവിയർ ആയിട്ടുള്ള സിംറ്റംസിന് നമുക്ക് ഇമ്മ്യൂണോ തെറാപ്പി ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അലർജിക് റൈനൈറ്റിസിനെ പറ്റി പറയാനുള്ള കാര്യം. ഒരിക്കലും ഇത് വെച്ചിരിക്കരുത്. നമ്മൾ പലപ്പോഴും അച്ഛനമ്മമാര് കുറേ കാലം മരുന്ന് കൊടുക്കണം എന്ന് പറയുമ്പോൾ അയ്യോ ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ലേ, ഇതിനതില്ലേ ഇതില്ലേ, നോ, ഒരു സൈഡ് എഫക്റ്റുകളും കാര്യമായി ഒരു സൈഡ് എഫക്റ്റുകളും ഇല്ലാത്ത മരുന്നുകളാണ് ആന്റിഹിസ്റ്റമിൻ മരുന്നുകളും അതുപോലെ തന്നെ നേസൽ സ്പ്രേകളും. അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ ഏത് സമയത്തും ആ പിന്നെ ഞാൻ ഇവർ ഇവർക്ക് വേറെ ഒന്ന് രണ്ട് സിംറ്റംസ് കൂടിയാണ് ഞാൻ മറന്നുപോയിട്ടോ. നമുക്ക് ഇവരിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ട് ഏത് സമയത്തും മൂക്ക് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാട് വരും ഇവർക്ക്, കറുത്ത രീതിയിൽ ഇവിടെ ഒരു പാട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ പലപ്പോഴും ഇവര് ഇവര് ഇതിന് പറയാ ഒരു അലർജിക് സല്യൂട്ട് എന്ന് പറയും. ഏത് സമയത്ത് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കും കുട്ടികളെ. കാര്യം ഈ മൂക്കിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് മൂക്കടഞ്ഞിട്ട്. പിന്നെ ഈ നാല് പുറം നമുക്ക് കണ്ണിന്റെ നാല് പുറം കറുപ്പ് കളർ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും ഇവിടെ അച്ഛനമ്മമാർ വന്ന് ചോദിക്കും, ഇതെന്താ ഡോക്ടറെ കണ്ണിന് കുട്ടിക്ക് ഈ എന്താ പറയുക വലിയ ആൾക്കാർക്ക് വരുന്ന പോലെ ബ്ലാക്ക് ഐസ് കണ്ണിന്റെ ചുറ്റും. അപ്പോൾ സത്യത്തിൽ ഈ അലർജിക് റൈനൈറ്റിസ് ഉള്ള കുട്ടികൾക്കാണ് ഇതൊക്കെ കാണാറുള്ളത്. എപ്പോഴും എപ്പോഴും മൂക്ക് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കണ കാരണം ഇവിടെ അങ്ങനെ ഒരു വെട്ട് പോലെ ഒരു കറുത്ത രീതിയിലൊരു മാർക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ അലർജിക് ഷൈനേഴ്സ് എന്ന് പറയുന്ന പോലെ കണ്ണിന്റെ ചുറ്റും ഒരു കറുപ്പ് കളർ ഇവർക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊക്കെ നമുക്ക് വിരൽ ചൂണ്ടേണ്ടത് ഇത് അലർജിക് റൈനൈറ്റിസ് ആണെന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യണം. കാരണം ഇത് കുട്ടികളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, രാത്രി ഉറക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല അല്ലേ. ഉറക്കം പ്രശ്നമായി കഴിഞ്ഞാൽ അവരുടെ പഠിപ്പ് പ്രശ്നമാവും, അവർക്ക് രാവിലെ ഉറക്കം തൂങ്ങും, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല, ആകെ അങ്ങനെ ഡള്ളായിരിക്കും. അപ്പോൾ രാത്രി അവർക്ക് ഉറക്കം ശരിക്ക് കിട്ടുന്നില്ല, ഈ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വെച്ചിരിക്കരുത് പ്ലീസ്. ട്രീറ്റ്മെന്റിന്റെ സൈഡ് എഫക്റ്റിനെ പറ്റി ആലോചിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. ദയവ് ചെയ്തിട്ട് കാണിക്കുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക കേട്ടോ. അപ്പോൾ Adenoid ഇഷ്ടം പോലെ ആളുകൾ കണ്ടു, കുറേ മെസ്സേജുകൾ വന്നു, എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു സംശയമാണിത്. Adenoid പോലെ തന്നെ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് അലർജിക് റൈനൈറ്റിസ്. സോ മാക്സിമം പേരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. Okay, bye.